നമ്മൾ ഈ പിളർന്നതാണ് ആകെ വിഷമായത്. ഇത് നമ്മളാരെങ്കിലും ചെയ്തതാ? പടച്ചോന്റെ ദീൻ നിലനിൽക്കാൻ Allah ചെയ്ത പണിയാണ്. അയ്മ നമ്മൾ കൈവച്ചിട്ട് കാര്യമില്ല. Allah തആല ഇ കെ ഉസ്താദിനെ ഒരു ടീമിന്റെ ഭാഗത്തും എ പി ഉസ്താദിനെ വേറൊരു ടീമിലും എപ്പോഴും ഒരു മത്സരം കളിക്കുണ്ടാകണം. അതാണ് ഫുട്ബോളിന്റെ പ്രത്യേകത. ഇയാൾ അത്ഭുതപ്പെട്ടു. എന്താ മൂപ്പരൊന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. നിന്റെ ലോറി പിന്നെ എവിടെ നിർത്തിയത് എന്ന് ചോദിച്ചു. അയാൾ അത്ഭുതപ്പെട്ടു. താമരശ്ശേരി ചുരത്തിന്റെ എട്ടാമത്തെ ഏഴാമത്തെ ഒക്കെ വളവിലെത്തിയപ്പോ പാതിരാവിന് അവിടെ ഒരു കാട്ടാനയും അതിൻ്റെ അടുത്തൊരു മനുഷ്യനും. Allah തആല ഖുർആനിൽ പറഞ്ഞു, സീറൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ പോയി നോക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പോകാത്തത് കണ്ടപ്പോൾ Allah തആല അഫലം യസീറു, ഒന്ന് പോയിക്കൂടെ ചങ്ങായി എന്നുള്ള അർത്ഥത്തിന്. ആ പ്രാക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി രണ്ട് പൊതി ഗോതമ്പ് വാങ്ങുക. പൈസയും കയ്യിൽ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, ഒന്ന് പോയി നോക്കിയല്ലോ സ്ഥലത്ത് കൂടി. Allah തൗഫീഖ് ചെയ്യട്ടെ. Allah തആല ഖുർആനിൽ പറഞ്ഞു, സീറൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ പോയി നോക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പോകാത്തത് കണ്ടപ്പോൾ Allah തആല അഫലം യസീറു, ഒന്ന് പോയിക്കൂടെ ചങ്ങായി എന്നുള്ള അർത്ഥത്തിന്. ഏ ആ ലോകത്തെ മുഴുവനും ചരിത്രങ്ങൾ പരിശോധിക്കണം നമ്മൾ. ആരെങ്കിലുമൊക്കെ നമുക്കൊരു ഈമാനുണ്ട്, നമുക്കൊരു Allah ഉണ്ട്, അത് മനസ്സിലാക്കി തന്ന മഹാന്മാര് Allah റബ്ബി. അതാണല്ലോ മഹാന്മാര് എപ്പോഴും അവര് ലോകത്തെ അവര് വർഷങ്ങൾക്ക് മുമ്പ് വരാനിരിക്കുന്നത് നേരത്തെ കണ്ട് ഈ ഉമ്മത്തിനെ നിയന്ത്രിക്കുകയും നടത്തുകയും Allah അവർക്ക് കഴിവ് കൊടുത്തതാണ്. മടവൂർ ശൈഖുന ചെറിയ പ്രായത്തിലെ ഓതിപ്പഠിച്ചു മുതഅല്ലിമായി. മുതഅല്ലിമ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പോയി ബാഖവി ബിരുദം നേടിയ വലിയ പണ്ഡിതനായി. പണ്ഡിതൻ വലിയ മുദരിസായി. ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മധ്യേ ബഹുമാനപ്പെട്ടവർ മുകാശഫയുടെ ഇൽമ് മഅരിഫത്തിന്റെ ലോകത്തേക്ക് കടന്നു. അപ്പൊ ദർസിലെ മുതഅല്ലിമീങ്ങളൊക്കെ മറ്റു പല വഴിക്കും പല ദർസിലും ചേർത്തുകൊണ്ട് പിന്നെ ബഹുമാനപ്പെട്ടവരെന്താ ചെയ്യണത്? പിന്നെ ഭൂമിയിൽ സുജൂദ് ചെയ്ത് സഞ്ചരിക്കണം. ഔലിയാക്കളെ ചരിത്രത്തിലൊക്കെ അങ്ങനെ കാണും. ഔലിയാക്കളെ ചരിത്രത്തിലൊക്കെ കാണും അങ്ങനെ. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു നാൽപ്പത് കൊല്ലം ഇരിയെന്നൊരേകൽ കേട്ടാരേ ഇരുന്നോവാർ. എൻ്റെ നാട്ടിനടുത്ത് ഈ ഷറഫുദ്ദീൻ സക്കാഫിൻ്റെ ഒക്കെ നാടുണ്ട്, എടക്കര. അതിൻ്റെ ഉള്ളിലേക്കാണ് പോയിട്ട് അവിടെ ഒരാൾ താമസിക്കുന്നുണ്ട്, ബഷീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അദ്ദേഹവും വേറൊരാളുണ്ട്, ഷായിബാക്കാന്ന് അയാളെ വിളിക്കാം. അവർ മടവൂർ ശേഖുനാൻ്റെ അടുത്ത് ഇങ്ങനെ ഖാദിമീങ്ങളായിട്ട് ഇങ്ങനെ എപ്പോഴും പോകുന്ന ആൾക്കാർ. ഒരിക്കൽ അവരിങ്ങനെ മടവൂർ ശേഖുനാൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അപ്പോ ഒരാൾ വന്നു, ഒരാൾ അവിടെ വന്നു, മടവൂർ ശേഖുനാൻ്റെ അടുത്ത് വന്നു. മടവൂർ ശേഖുനാൻ്റെ അടുത്ത് വന്നിട്ട് അയാൾ വന്ന് കയറിയ ഉടനെ അയാൾ വന്ന് കയറിയ ഉടനെ ശേഖുന ചോദിച്ചു, നിന്റെ ലോറി പിന്നെ എവിടെ നിർത്തിയത് എന്ന് ചോദിച്ചു.
ഇയാൾ അത്ഭുതപ്പെട്ടു. എന്താ മൂപ്പരൊന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. നിന്റെ ലോറി പിന്നെ എവിടെ നിർത്തിയത് എന്ന് ചോദിച്ചു. അയാൾ അത്ഭുതപ്പെട്ടു. അയാൾ അപ്പൊ എന്താ സംഭവം? ഇയാള് മൈസൂരിൽ നിന്ന് ലോഡ് വണ്ടിയായിട്ട് വരിക. പാതിരാവിന്റെ കൂരിരുട്ടിൽ താമരശ്ശേരി ചുരത്തിൽ, താമരശ്ശേരി ചുരത്തിന്റെ എട്ടാമത്തെ ഏഴാമത്തെ ഒക്കെ വളവിലെത്തിയപ്പോ പാതിരാവിന് അവിടെ ഒരു കാട്ടാനയും അതിൻ്റെ അടുത്തൊരു മനുഷ്യനും. പാതിരാക്ക് ഇയാൾ ലോറിയും വിട്ട് വരുമ്പോ കാണാം ഒരു കാട്ടാനി അതിൻ്റെ അടുത്തൊരു മനുഷ്യനും. കണ്ടപ്പോ അദ്ദേഹം ബേജാറായിട്ട് ലോറി അടിച്ചു വിട്ട് പോന്നു. അയാളെ മനസ്സിലിങ്ങനെ, പടച്ചോനെ, ആ മനുഷ്യനെ കാട്ടാനെ പിടിച്ചോ, ആ മനുഷ്യനെ കാട്ടാനെ വല്ലതും ചെയ്തോ? അയാൾ പിറ്റേ ദിവസം പത്രമൊക്കെ നോക്കി, ചുരത്തിൽ വെച്ചുകൊണ്ടൊരു മനുഷ്യനെ കാട്ടാനെ പിടിച്ച വാർത്ത ഉണ്ടോ? ഇയാളെ മനസ്സിൽ പിന്നെ എപ്പോഴും അത്. സുബ്ഹാനല്ലാഹ്. ആ സംഭവം കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പൊ എവിടെ വന്നത്? മടവൂർ ശേഖുനാൻ്റെ അടുത്ത് വന്നത്. അപ്പൊ മടവൂർ ശേഖുന് ചോദിക്കാൻ, എൻ്റെ ലോറി പിന്നെ എവിടെയാണ് നിർത്തിയത്? ഏ ആ കാട്ടാനയുടെ കൂടെ അന്ന് അവിടെ താമസിച്ച് കണ്ടത് ആരായിരുന്നു? മടവൂർ ശേഖുന. അക്കാലത്ത് ദർസൊക്കെ നിർത്തിയിട്ട് പിന്നെ മൂപ്പരെന്തായിരുന്നു? പിന്നെ സുജൂദ് ചെയ്ത് നടക്കാം. Allah വിന്റെ ഭൂമിയിൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ടവർ സുജൂദ് ചെയ്തു. ആ സുജൂദ് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം ഇന്ന് ഒരു പക്ഷേ പള്ളിയുണ്ട്, അല്ലെങ്കിൽ അവിടെ മദ്രസയുണ്ട്, അല്ലെങ്കിൽ അവിടെ സുന്നി സെന്ററുണ്ട്, അല്ലെങ്കിൽ അവിടെ മർക്കസുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദ് മടവൂർ ശൈഖുനയെ പറ്റി എഴുതിയത് നിങ്ങൾ ആരെങ്കിലും വായിച്ചോ? വായിച്ചോ? ഏ നിങ്ങളെവിടെ നിന്ന് സിറാജ് കിട്ടണില്ല അപ്പൊ? ഏ ഇല്ല. ആ ഇപ്പൊ പിന്നെ എന്താ അറിയോ, നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കൊക്കെ ഭയങ്കര ബഹുമാനം, നല്ലതന്നെ ബഹുമാനം കുറച്ച് കൂടിയിട്ട്. ഞാനിപ്പോ പല വീട്ടിലും പല ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളെ റിസാല സുന്നി വോയിസൊക്കെ വന്നിട്ട് പൊട്ടിച്ചാതെ വെച്ചേക്കാണ്. കാരണം ഇത് സമസ്തീന്ന് അയച്ചതല്ലേ, ഇത് ഇൻ്റെ കൈ കൊണ്ട് പൊട്ടിക്കണ്ട എന്നുള്ള ബഹുമാനത്തിൽ വെച്ചേക്കാണ്. യാ റബ്ബേ, എന്തൊരു ബഹുമാനാണ് അല്ലേ? തൊട്ട് മുമ്പത്തെ ഈ ആഴ്ചയിലെ തൊട്ട് മുമ്പത്തെ, ഇന്നിപ്പോ ഒരു ഈ ഞായറാഴ്ച അല്ലേ, കഴിഞ്ഞ ഞായറാഴ്ച ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് എഴുതുന്നുണ്ട് മടവൂർ ശൈഖുനയെ പറ്റി. മടവൂർ ശൈഖുനയെ പറ്റി ആധികാരികമായി അറിയാൻ പറ്റിയ ഒരു റഫറൻസ് ഉസ്താദ് മടവൂർ ശൈഖുനയുടെ പേര് ഒരു ഗ്രന്ഥം എഴുതുന്നുണ്ട്. ആ ഗ്രന്ഥത്തിൽ നിന്നുള്ള ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വാരാന്ത പതിപ്പിൽ നമ്മളെ സിറാജിന്റെ പതിപ്പിൽ കാണാം. സുബ്ഹാന ജല്ല ജലാലു അത്ഭുതകരമായിരിക്കുന്ന ചരിത്രങ്ങൾ എ പി ഉസ്താദ് എഴുതുന്നു. അതെങ്ങനെ എഴുതുന്നത്? ഉസ്താദിന്റെ നേരിട്ടുള്ള അനുഭവം.
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന അന്ന് ബഹുമാനപ്പെട്ട മർക്കസ് നിൽക്കുന്ന പറമ്പ്, മർക്കസ് നിൽക്കുന്ന പറമ്പ് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന നടന്ന് സുജൂദ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ ദാറുൽ അമാൻ സ്ഥാപനം നിൽക്കുന്നത് ഒരു നമ്പൂരിയുടെ കയ്യിലുള്ള പറമ്പാണ്. ശൈഖുന ആ വഴിക്ക് ഇങ്ങനെ നടക്കണ സമയത്ത് ഇടക്ക് അവിടെ ഒരു മുസല്ലിട്ട് നിസ്കരിച്ചു. ഇന്നവിടെ നല്ലൊരു കോളേജാണ്. മടവൂർ ശൈഖുന അന്ന് സുജൂദ് ചെയ്തിരിക്കുന്ന ഭൂമി എവിടെയൊക്കെ ഉണ്ടോ അവിടെ ഇപ്പോൾ ഒരു പക്ഷേ പള്ളിയുണ്ട്, അല്ലെങ്കിൽ മദ്രസയുണ്ട്, അല്ലെങ്കിൽ അവിടെ സുന്നി സെന്ററുണ്ട്. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഔലിയാക്കളെ Allah തആല നിശ്ചയിച്ചിട്ടുണ്ട്. അവരെ Allah തആല ചില പ്രത്യേക നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നിലമ്പൂർ നടത്തുന്ന സ്ഥാപനമുണ്ട്, നിലമ്പൂർ മജ്മ മജ്മ അക്കാദമി. നാൽപ്പത് കുട്ടികളെ കൊണ്ട് തുടങ്ങിയതാ. ഇപ്പൊ മുപ്പത്തഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് കടന്നു. രണ്ടായിരം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഞാൻ ആ സ്ഥാപനം ഉണ്ടാക്കുന്ന ആദ്യത്തെ ആലോചന മീറ്റിങ്ങിൽ നാട്ടിലെ കുറച്ച് ആളുകളൊക്കെ കൂട്ടിയ ആലോചന മീറ്റിങ്. അന്നത്തെ ആലോചന എന്ന് പറഞ്ഞാൽ എൺപത്തൊമ്പതിൽ നമ്മളെ സംഘടനയിൽ Allah തആല ഒരു അനിവാര്യമായ പിളർപ്പുണ്ടാക്കിയാൽ നമ്മൾ ഈ പിളർന്നതാണ് ആകെ വിഷമായത്. ഇത് നമ്മളാരെങ്കിലും ചെയ്തതാ? പടച്ചോന്റെ ദീൻ നിലനിൽക്കാൻ Allah ചെയ്ത പണിയാണ്. അയ്മ നമ്മൾ കൈവച്ചിട്ട് കാര്യമില്ല. Allah തആല ഇ കെ ഉസ്താദിനെ ഒരു ടീമിന്റെ ഭാഗത്തും എ പി ഉസ്താദിനെ വേറൊരു ടീമിലും എപ്പോഴും ഒരു മത്സരം കളിക്കുണ്ടാകണം. അതാണ് ഫുട്ബോളിന്റെ പ്രത്യേകത. ഏ ഫുട്ബോളിന്റെ പ്രത്യേകത എന്താ? പതിനൊന്നാൾ ഈ ടീമിൽ, പതിനൊന്നാൾ ആ ടീമിലും, ഇല്ലേ? എല്ലാവരും കൂടി കളിക്കണത് ഏതിനു വേണ്ടിയാ? ഒരു പന്തിന്. ഒരു പന്തിന് ഇരുപത്തിരണ്ടാളെ മത്സരം അല്ലേ? ഇനിയിപ്പോ നിങ്ങൾ മസലഹത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എന്താ ചെയ്യാൻ പോണത്? ഇരുപത്തിരണ്ട് പന്ത് വാങ്ങിക്കൊടുക്കേ. ഏ നമ്മളിപ്പോ ഒരു പന്തിന് എല്ലാവരും കൂടി മത്സരിച്ച് ആകെ പ്രശ്നമാകേണ്ട അടി മുഴുവനും ഏതിനാ കിട്ടണത്? മറ്റേ ടീമിൻ്റെ അടി ഈ പന്തിന് തന്നെ, ഈ ടീമിൻ്റെ അടി ഈ പന്തിന് തന്നെ. അതുകൊണ്ടൊരു മസലഹത്ത് കമ്മിറ്റി എന്താക്കുക? ഇരുപത്തിരണ്ട് പന്ത് വാങ്ങിക്കൊടുക്കുക. ഇതൊരു മത്സരമാണ്. ഏയ് ഇ കെ ഉസ്താദ് അപ്പുറത്ത്, എ പി ഉസ്താദ് ഇപ്പുറത്തും അല്ലേ? ഞാനൊക്കെ ഏതിൽ കൂടി? എ പി ഉസ്താദിൻ്റെ അതിൽ കൂടി, നിങ്ങളുമായി തന്നെ അത് മറ്റേ ഉസ്താദിൻ്റെ കൂടി, നമുക്ക് അതിൽ പ്രശ്നം അല്ലേ? Allah ന്റെ ദീന് നിലനിൽക്കാൻ ഒരു മത്സരം Allah വെച്ചതാണ്. നമ്മൾ അടിപിടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുലുമാരുണ്ടാക്കിയത് അത് നമ്മളെ വിവരക്കേടാണ്. ഏ ആ ഒരു മത്സരം വെക്കുമ്പോൾ മത്സരത്തിൽ നല്ല സംഗതി ഉണ്ടാവും. ഇല്ലേ? ഫൽ യതനാഫസിൽ മുതനാഫിസൂൻ, ഖൈറിന് വേണ്ടി മത്സരിക്കുക. എങ്ങനെ മത്സരിക്കല്? മറ്റേ ഗ്രൂപ്പുകാർ അഞ്ചാം ക്ലാസ് മദ്രസ ഉണ്ടാക്കിയാൽ അത് ഇല്ലാതാക്കാനല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ പത്താം ക്ലാസ് ഉണ്ടാക്കുക. ഏ അല്ലേ? മറ്റേ ഗ്രൂപ്പ് അഞ്ചാം ക്ലാസ് ഉണ്ടാക്കാൻ നമ്മൾ മത്സരിച്ച് ഏതുണ്ടാക്കുക, പത്താം ക്ലാസ് ഉണ്ടാക്കുക. ഓല് എത്തിങ്ങാൻ ഉണ്ടാക്കുക, നമ്മൾ രണ്ടും കൂടി കൂടി ഉണ്ടാക്കുക. അതാണ് മത്സരം. അതിനാണ് Allah സുബ്ഹാനഹു വ തആല മത്സരത്തിന് വിട്ടത്. രണ്ട് മഹാന്മാരായ ഉസ്താദുമാർ, Allah അവരൊക്കെ ദർജ ഏറ്റിക്കൊടുക്കട്ടെ. പടച്ചോനെ സുൽത്താൻ ഉലമക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ Allah. ഇങ്ങനെ അപ്പൊ അങ്ങനെ മത്സരങ്ങളൊക്കെ. അപ്പൊ അക്കാലത്ത് നമ്മൾ ആദ്യത്തെ മീറ്റിംഗ് ചേരുക. അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പ്രായമുള്ള രാജാവിൻ്റെ ചെറിയോനാജി, അദ്ദേഹം പറഞ്ഞു ആ മീറ്റിങ്ങിൽ അദ്ദേഹം എഴുതി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എന്തേന്ന് വെച്ചു, ഇരുപത് കൊല്ലം മുമ്പ് ഞാൻ മടവൂർ ശേഖുവിൻ്റെ അടുത്ത് പോയിട്ട് നിലമ്പൂരിൽ ഞാനൊരു യത്തീംഖാന തുടങ്ങാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്ന് മടവൂർ ശേഖുന എന്നോട് പറഞ്ഞു, യത്തീംഖാന തുടങ്ങണ്ട, അവിടെ വേറെ സ്ഥാപനം വരും. ഇരുപത് കൊല്ലം മുമ്പ് ഞാനന്ന് ഓതിപ്പടിക്കണ മുത്താലിമായിട്ടുള്ളൂ. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് സ്ഥാപനം വരാത്തപ്പോ ആചാര്യ പറയാം, ഞാൻ വീണ്ടും മടവൂർ ശേഖുനാൻ്റെ അടുത്ത് പോയി, പത്ത് കൊല്ലമായല്ലോ അവിടെ ഇതുവരെ സ്ഥാപനം വന്നിട്ടില്ല, നിങ്ങൾ യത്തീംഖാന ഉണ്ടാക്കണ്ട, അവിടെ വലിയ സ്ഥാപനം വരും. പിന്നെ അഞ്ചു കൊല്ലം കഴിഞ്ഞ് പതിനഞ്ചു കൊല്ലായി അദ്ദേഹം വീണ്ടും മടവൂർ ശേഖുനാൻ്റെ അടുത്ത് പോയി, എനിക്ക് വയസ്സായി, ഞാനൊരു സ്ഥലം കൊടുത്തിട്ട് അവിടെ ഉണ്ടാക്കാനാണ് വിചാരിക്കണത്, ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ കാത്തിരിക്കുക, അവിടെ വലിയ സ്ഥാപനം വരും. അത് പറഞ്ഞിട്ട് ഇരുപതാമത്തെ കൊല്ലം എ പി ഉസ്താദും ഖലീൽ ഉള്ളാളത്തെ തങ്ങൾ പാപ്പിയും വന്നു. അവിടെ ഞങ്ങൾ അര ഏക്കറ സ്ഥലം വാങ്ങാൻ വേണ്ടി വിചാരിച്ചത് ആറ് ഏക്കറയായി. ഒരു ചെറിയ യത്തീംഖാന തുടങ്ങാൻ വേണ്ടി വിചാരിച്ചത് അൽഹംദുലില്ലാ ഇപ്പോൾ മജ്മഅ ഓർഫനേജ്, മജ്മഅ അഗതി മന്ദിരം, മജ്മഅ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, മജ്മഅ ഹിഫ്ളുൽ ഖുർആൻ, മജ്മഅ വിമൻസ് അക്കാദമി, മജ്മഅ ശരീഅത്ത് കോളേജ് ജൂനിയർ ആൻഡ് സീനിയർ. ആ സ്ഥാപനത്തിൽ നിന്ന് രണ്ടായിരം കുട്ടികൾ ഇപ്പോൾ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി. അതിൽ മുന്നൂറ് ആലിമീങ്ങൾ ഇപ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ മുദരിസുമാരും ഖത്തീബുമാരും അങ്ങനെയുള്ള പോസ്റ്റിലുണ്ട്. ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങി ഇരുപത്തിയാറ് ഡോക്ടർമാരുണ്ട്, അൻപത്തിയാറ് എഞ്ചിനീയർമാരുണ്ട്, രണ്ട് പൈലറ്റുമാരുണ്ട്, ആറ് എയർ ഹോസ്റ്റേഴ്സുമാരുണ്ട്. മടവൂർ ശേഖുന പറഞ്ഞു അവിടെ വലിയ സ്ഥാപനം വരും. നമുക്ക് മുറുകെ പിടിക്കാൻ ഇവിടെ ആളുകളുണ്ട്. അപ്പൊ ഞാൻ ഇവിടേക്കൊക്കെ വന്നതിൻ്റെ ഉമ്മാനെ അജ്ജനുണ്ടായി കൊടുത്തതാണ്. അത് നിങ്ങൾ മറന്നോ? ഏ വീട്ടിന്റെ സിറ്റ് ഔട്ടിൽ കൂടെ ഉമ്മാക്ക് നടക്കാൻ വയ്യ. അങ്ങനത്തെ ഉമ്മാനെ മക്കത്ത് കൊണ്ടുപോയി തവാഫിന് പോകുന്ന സമയത്ത് കാലിന്റെ കടച്ചിലിങ്ങനെ ഉമ്മാക്ക് വരുമല്ലോ എന്ന് ഞാൻ ബേജാറില്ല. അങ്ങനെ ഞങ്ങൾ തവാഫിന് പോകാൻ അങ്ങനെ നടന്നു വരുമ്പോ ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ ആ പ്രാക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി രണ്ട് പൊതി ഗോതമ്പ് വാങ്ങുക.
ഏ ഞാൻ രണ്ട് പൊതി ഗോതമ്പ് അമ്മക്ക് കൊടുത്തു. ഉമ്മ ആ ഗോതമ്പ് ഇങ്ങനെ ആ പ്രാക്കൾക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല മട്ടത്തിൽ ഓലങ്ങനെ താലോലിച്ച് ഓൽക്ക് ഭക്ഷണം കൊടുത്ത് ഉമ്മ പറഞ്ഞു പോകാം, നമുക്ക് തവാഫിന് പോകാം. തവാഫും സഅയും ഉമ്മ നടന്ന് ചെയ്തു. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഇതെന്തമ്മ? അത് മോനെ, ആ പ്രാക്കൾക്ക് ഭക്ഷണം കൊടുത്താൽ കാലിന് കടച്ചിലും വേദന ഉണ്ടാവൂല. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഈ കിതാബൊക്കെ ഓതിയിട്ട് കണ്ടിട്ടില്ലല്ലോ, ഉമ്മാക്ക് എവിടുന്നാ കിട്ടിയത്? അപ്പൊ ഉമ്മ പറഞ്ഞു, ചെറുപ്പത്തിൽ നാട്ടിൽ ഒരു മൊയിലാർ നാൽപ്പത് ദിവസം വയലു പറഞ്ഞു. ആ മൊയിലാർ ഒരു ദിവസത്തെ വയലിലുണ്ട്, അദ്ദേഹം വയലു പറഞ്ഞു, മക്കത്തെ പ്രാക്കള് അന്ന് റസൂലുള്ളാഹിക്ക് കാവൽ നിന്ന പ്രാവിന്റെ പേരക്കുട്ടികളാണ് ഇപ്പോഴുള്ള മക്കൾ. അന്ന് റസൂലുള്ളാഹിക്ക് കാവൽ നിന്നില്ലേ രണ്ട് പ്രാക്കള്, ആ രണ്ട് മാടപ്രാക്കൾ, ഒന്നാണും ഒന്ന് പെണ്ണും. അവരുടെ മക്കൾ, മക്കളെ മക്കൾ, മക്കളെ മക്കൾ, മക്കളെ മക്കൾ, അവരാണിപ്പോ എവിടെ ഉള്ളത്? മക്കത്തുള്ള പ്രാക്കൾ. Allah റസൂലിന്റെ മഹബത്ത് വെച്ച് അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തോ, നമ്മളെ കാര്യം Allah തആല ഏറ്റെടുക്കും. നമ്മളെ മുമ്പ് കൂടെ ആ ഗോതമ്പത്തിന്റെ വെച്ച് നടക്കുന്ന സമയത്ത് നമ്മള് ഇല്ലേ, ഓരോന്നിനെയും ഈമാനികമായി കാണണം. അപ്പൊ അതിന് അതിൻ്റെതായ ഗുണം കിട്ടും.